കൂട്ടുകാരെ, ഈ ചെടി നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ അതെന്താണെന്നുള്ളതൊന്നും. എനിക്ക് നമ്മളെ പോലെയുള്ള വയസ്സായവർക്കൊക്കെ ഇതെന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇത് ഇതാണ് പെരുമരം എന്നാണ് നമ്മൾ പറയണത്. ഈ എൻ്റെ കുട്ടിക്കാലത്ത് ഇത് ഇങ്ങനെ വിളയിലൊക്കെ പൊടിച്ച് തിളുത്ത് കാട് പോലെ കിടക്കും. അപ്പം വിഴു വിഴുന്ന് മുട്ടൊക്കെ തൊലിഞ്ഞും ഒക്കെ വരുമ്പം പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരു അതിൻ്റെ ഒരു കുരുന്ന്, സ്കൂളിൽ പോകുമ്പോഴും അങ്ങനെയാണ്, അതിൻ്റെ കുരുന്നിങ്ങനെ നുള്ളിയെടുത്ത് അത് കയ്യിൽ വെച്ച് ഞെരടി ആ മുറിവിൽ വെച്ച് ഒപ്പും. ഇതാണ് മരുന്ന്. അല്ലാതെ അന്ന് മരുന്നൊന്നുമില്ലല്ലോ. എൻ്റെ കുട്ടിക്കാലത്ത് മരുന്നൊന്നുമില്ല, ആശുപത്രി പോക്കൊന്നുമില്ല. അപ്പോൾ ചെയ്യണ മരുന്നാണ് ഈ ഇതിൻ്റെ കുരുന്ന്. ഇതാ ഇത് മുറ്റി നിൽക്കണ ഒരു കൊല, അതിൻ്റെ അരിയാണ് അതിനകത്തിരിക്കണത്. നല്ല കറുകറായി ഇരിക്കുക. അത് കൈ കൊണ്ട് പൊട്ടിക്കുമ്പോൾ അത് നല്ല രസമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ.